ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഈ ചാനലിൽ അവിയൽ എന്ന് പറയുന്ന ഈ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോകളുടെ ഒരു ലിസ്റ്റാണ്. ആദ്യത്തെ ഒരു 10 വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് യൂട്യൂബിൻ്റെ തന്നെ YT studio എന്ന് പറയുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിനകത്ത് വീഡിയോകളുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് ഏറ്റവും അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളാണ് ആ മൂന്നെണ്ണം കാണുന്നത്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഒരു 3 ബട്ടണുണ്ട്. അതിൽ most recent and most viewed എന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ മോസ്റ്റ് വ്യൂഡ് കൊടുക്കുമ്പോൾ ഇതേ വരും, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോകളുടെ ലിസ്റ്റ് വരും. ഫസ്റ്റ് തന്നെ കാണുന്നത് കാന്താരി മുളകിനെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാന്താരി മുളക് വളർത്തുന്നതിനെക്കുറിച്ചും അതിൻ്റെ കൃഷി രീതികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ. എൻ്റെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള വീഡിയോ അതാണ്. അത് എന്ന് പറയുന്നത് 2,16,000 ചില്ലറ ആളുകളാണ് അത് കണ്ടിട്ടുള്ളത്. ഇതാണ് ഏറ്റവും കൂടുതൽ ആളുകൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടിയ വ്യൂ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള രണ്ടാം സ്ഥാനത്തുള്ള വീഡിയോ, അതായത് 2,00,897 അതിനടുത്ത ആളുകൾ കണ്ടിട്ടുണ്ട്. കോഴികൾ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കുന്ന മരുന്നിനെ കുറിച്ചൊരു ചെയ്ത വീഡിയോ ആണ്. അത് ചെയ്തിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷത്തിനടുത്തായി. കുറച്ച് പഴയ വീഡിയോ ആണ്. ഈ വീഡിയോ ആണ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ. ഇതിൽ പറയുന്നത് തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് മെരിക്കോ നെൻട്രോ പോലുള്ള മരുന്നുകൾ കൊടുക്കേണ്ട വിധവും എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് അതൊരു വിറ്റാണ്. പനിക്കൂർക്കെ നരച്ച മുടിയും എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ മുടി നരച്ചതിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള ഒരു ടിപ്പ്. ആ ടിപ്പ് എന്ന് പറയാൻ പറ്റില്ല, അത് ഒരു അബദ്ധമായിരുന്നു. ആ അബദ്ധം പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ചെയ്തതാണ്. അതും കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ട്. 1,87,500 ചില്ലറ ആളുകൾ അത് കണ്ടിട്ടുണ്ട്. അതായത് ഇത് പനിക്കൂർക്കയും ഉപയോഗിച്ചിട്ട്, പനിക്കൂർക്കയൊക്കെ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാം എന്നല്ല ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. പനിക്കൂർക്കയൊക്കെ ഉപയോഗിച്ചിട്ട് എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. ആ അബദ്ധമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതും കൂടുതൽ ആളുകൾ കണ്ടിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്തുള്ള വീഡിയോ അതാണ്. പിന്നെയുള്ളത് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ, അതും കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. നാടൻ കോഴികളെ അടയിരുത്തുന്ന വിധം വിവരിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് കുറേ ആളുകൾ എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉപകാരപ്പെട്ട വീഡിയോ ആണ്, കുറേ അറിയാൻ പറ്റി, കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി എന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ ഇത് മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 1,80,000 ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതിൽ ഞാൻ പറയുന്നത് ഇവിടുത്തെ നാടൻ രീതിയിൽ പണ്ട് മുതലേ ആളുകൾ ചെയ്തിരുന്ന രീതിയിൽ കോഴികളെ അടവയ്ക്കുന്നത് എങ്ങനെയെന്നുള്ളൊരു രീതിയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അതിന് ചില ആളുകൾ ഇതൊക്കെ അന്ധവിശ്വാസമാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടിരുന്നു കേട്ടോ. പക്ഷേ അന്ധവിശ്വാസമല്ല ഞാനതിൽ കാണിക്കുന്നത്. ഓരോന്നിനും ഇതിൽ പറയുന്ന ഓരോ കാര്യത്തിനും അതിൻ്റേതായ കാരണങ്ങളുണ്ട്. ആ കാരണം ഞാൻ അതിൻ്റെ കൂടെ വിശദീകരിച്ചിരുന്നു. പക്ഷേ അതൊക്കെ കേട്ടിട്ടും എന്തുകൊണ്ടാണ് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞത് എന്നെനിക്ക് മനസ്സിലായില്ല. എന്തായാലും കൂടുതൽ ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ മെസ്സേജുകൾ വന്നിട്ടുള്ളത് ഈ വീഡിയോയെ കുറിച്ചാണ്. ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ വന്നത് ഈ വീഡിയോയെക്കുറിച്ചാണ്. ഓക്കെ, അടുത്തത് നാലാം സ്ഥാനമല്ലേ പറഞ്ഞു, അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ. നേരത്തെ രണ്ടാം സ്ഥാനത്ത് പറഞ്ഞൊരു വീഡിയോ ഉണ്ടായിരുന്നു, കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കുന്ന മരുന്ന് എന്നുള്ളത്. അത് മെഡിസിൻ മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് വാങ്ങിക്കുന്ന മെഡിസിൻ ആയിരുന്നു. ഇത് ഞാൻ കോഴികൾ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കുന്ന ഒരു പച്ചമരുന്ന് കൂട്ട് തയ്യാറാക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. അതും ഒരു 1,68,000 ചില്ലറ ആളുകൾ കണ്ടിട്ടുണ്ട്. ഈ വീഡിയോയിലും കണ്ട് ഇത് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ് കുറേ ആളുകൾ മെസ്സേജ് അയക്കുകയുണ്ടായിട്ടുണ്ട്. ഇതും കുറേ ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള വീഡിയോ ആണ്. അടുത്തത് കോഴികളുടെ തീറ്റ ചെലവ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തായിരുന്നു. അത് കോഴിത്തീറ്റകളുടെ കമ്പനി തീറ്റകളുടെയൊക്കെ വില കൂടിയ സമയത്ത് ഞാൻ ചെയ്തൊരു വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ചധികം ആളുകളിലേക്ക് അത് എത്തിയിട്ടുണ്ട്. അത് കണ്ടിട്ടും ഉപകാരപ്രദമാണ് എന്ന് കുറച്ച് പേരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു. 1,61,800 ചില്ലറ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് എന്താ വെച്ചാൽ ആ സമയത്ത് കോഴിത്തീറ്റയ്ക്ക് ഭയങ്കര വില പെട്ടെന്ന് കൂടിയ സമയമായിരുന്നു. ആ കൂടൽ ഇപ്പോഴും നിന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കൂടി കൂടി കുറേശ്ശെ കൂടി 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 വന്ന് ഇപ്പോൾ നല്ലൊരു എമൗണ്ടായി. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങൾ, കോഴികൾ നന്നായിട്ട് കഴിക്കുന്ന കുറച്ച് പച്ചിലകളും അതുപോലെ മറ്റ് കുറച്ച് സാമഗ്രികളൊക്കെ പാടെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ അതും കുറച്ചധികം ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അതിന് തൊട്ടടുത്ത് ഉള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചെടികളെയൊക്കെ പരിചയപ്പെടുന്ന വീഡിയോകൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ ഉള്ളൊരു വീഡിയോ ആണ് പനിക്കൂർക്ക എന്ന് പറയുന്ന ഒരു ചെടിയെക്കുറിച്ച്, അതിൻ്റെ ഔഷധ ഗുണങ്ങളും അതിനെക്കുറിച്ചിട്ടുള്ള എന്തൊക്കെയാണ് നമുക്കതിന് അതുകൊണ്ടുള്ള ഗുണങ്ങളെക്കുറിച്ചൊക്കെ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതും ഈ പറഞ്ഞ പോലെ 1,46,400 ചില്ലറ ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതും ടോപ്പിൽ 10-നുള്ളിൽ വന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. പിന്നെയുള്ളത് ഒരു ബൾബ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു ബക്കറ്റിനകത്തൊക്കെ വെച്ചിട്ട് കുറേ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് കുറേ ആളുകൾ ഇത് ചോദിച്ചിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞ കാര്യം, ഞാനതൊന്ന് നോക്കട്ടെ, ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കട്ടെ, നോക്കിയതിന് ശേഷം വീഡിയോ ഇടാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാനത് ഒരു ടെസ്റ്റ് അടിച്ച് നോക്കി. ഒരു ബൾബ് മാത്രം ഒരു ബക്കറ്റിൽ ഇറക്കി വെച്ച് കുറച്ച് മുട്ടകളൊക്കെ വെച്ചിട്ട് വിരിയുമോ എന്നുള്ളത് ഒരു പരിശ്രമം നടത്തി നോക്കി. അപ്പോൾ അത് വയ്ക്കുന്നതിൻ്റെയും വെച്ച് മുതൽ 21 ദിവസം കഴിഞ്ഞിട്ടുള്ള ആ അത്രയും ദിവസത്തെ ഒരു ഡീറ്റെയിൽസ് ഉൾക്കൊള്ളിച്ചു കൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിനകത്ത് എന്താണ് എനിക്ക് സംഭവിച്ചതെന്നുള്ളത് ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ പലർക്കും അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, മറ്റു പലർക്കും അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പല അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇതും 1,28,500-ലധികം ആളുകൾ കണ്ട ഒരു വീഡിയോ. ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്ന വീഡിയോ ആണ് അടുത്ത് പറയുന്നത്. അതായത് വേനൽക്കാലത്ത് കോഴികളെ വളർത്തുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളൊരു വീഡിയോ ആണത്. അത് ചെയ്തിട്ട് കഴിഞ്ഞ വർഷം ചെയ്തൊരു വീഡിയോ ആണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. വേനൽക്കാലത്ത് ചൂട് ശമിപ്പിക്കാനും പിന്നെ വേറെ എന്തൊക്കെ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ ഇത് പറഞ്ഞതുപോലെ 1,11,200 ചില്ലറ ആളുകൾ കണ്ടിട്ടുണ്ട്. ഇതും ഒരുപാട് പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് പറഞ്ഞ് മെസ്സേജ് എനിക്ക് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇങ്ങനത്തെ ഈ വീഡിയോകളൊക്കെയാണ് നമ്മുടെ ചാനലിൽ ആളുകൾ വരാനും സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടാനൊക്കെ സഹായിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അടുത്ത ഒരു വീഡിയോ, അതായത് 10ാമത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ടായിരുന്നു എൻ്റെ കോഴികളിൽ. ആ പരീക്ഷണത്തിൻ്റെ ഫലം എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷേ അവസാന നിമിഷം അത് പാളിപ്പോവാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് ഞാൻ ഇനിയൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് ഇപ്പോൾ അതുവരെ, അതായത് 7ാമത്തെ തലമുറ വരെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അത് ഒരു 12ഓ 13ഓ തലമുറയിലെത്തിയാലേയാണ് വിജയത്തിലെത്തിയോ എന്ന് പറയാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതും ഏകദേശം 1 ലക്ഷത്തിനടുത്ത് ആളുകൾ, ഒരു 99,969 ആളുകൾ ആ വീഡിയോ കണ്ടിട്ടുണ്ട്. 31 പേരുടെ 1 ലക്ഷം ആളുകളാവും. അതാണ് എൻ്റെ 10 ടോപ്പ് 10-ലുള്ള വീഡിയോകൾ. ഞാനൊരു 1-2 വീഡിയോകളും കൂടി പറയാം.
10 വീഡിയോ കഴിഞ്ഞ് 11-ാമത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇത് ഒന്ന് രണ്ട് വീഡിയോടെ പറയാമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളായതുകൊണ്ടാണ് അതുകൂടെ പറയാമെന്ന് പറഞ്ഞത്. ഒരു 4 വീഡിയോ കൂടെ പറയാം, 4-5 വീഡിയോ കൂടെ പറയാം. ഓക്കെ, അതിൽ 11-ാമത്തെ വീഡിയോ റോഡരികിൽ നിന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതിനെ കുറിച്ചാണ്. പലരും കണ്ടിട്ടുണ്ടാവും, അണ്ണന്മാരുടെ കയ്യിൽ നിന്നൊക്കെ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തിയിട്ടുണ്ടാവും. പലർക്കും പല അനുഭവങ്ങളായിരിക്കും. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും കുറച്ച് സത്യങ്ങളും അതിനകത്തുണ്ട്. അത് വീഡിയോ ആയിട്ട് ചെയ്തത്, ഈ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് പല ആളുകളും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സത്യമുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. കാരണം ആ രീതിയിലുള്ള ആളുകളാണ് എന്നെ വിളിച്ചത്. അപ്പോൾ അതാണ് 11-ാമത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇനി 12-ാമത്തെ വീഡിയോ. 12-ാമത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അതും പലരും മെസ്സേജ് അയച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കോഴികൾക്ക് വിരമരുന്ന് കൊടുക്കുന്നത് എങ്ങനെയെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ, അത് വീഡിയോയിൽ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളതൊക്കെ കാണിച്ചുകൊണ്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അത് ഈ പറഞ്ഞതുപോലെ 98,200 ചില്ലറ ആളുകൾ കണ്ടിട്ടുണ്ട്. അതും പലർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ പലരും ഈ വീഡിയോ കണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട് എനിക്ക് ഇത് കൊടുക്കുന്ന രീതിയൊക്കെ മനസ്സിലായി എന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് 13-ാം സ്ഥാനത്തുള്ള ഒരു വീഡിയോ. 13-ാം സ്ഥാനത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെടികളെ പരിചയപ്പെടുന്ന കൂട്ടത്തിൽ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളൊരു ചെടിയാണ് ഇത്, നിലപ്പന എന്ന് പറയുന്നൊരു ചെടി. ഈ ചെടിയുടെ വിശദാംശങ്ങളുമായിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണത്. അതും 80,700 ചില്ലറ ആളുകൾ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അടുത്തതെന്ന് പറയുന്നത് കരിങ്കോഴി എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളൊരു വീഡിയോ ചെയ്തതാണ്. അതായത് നമ്മൾ പലർക്കുമുള്ളൊരു സംശയവും പ്രശ്നങ്ങളൊക്കെയാണ് കരിങ്കോഴികളെക്കുറിച്ച് ചോദിക്കാറുള്ളത്. ഇത് ഒറിജിനലാണോ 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 എന്നിങ്ങനെ ചോദിക്കുന്നത് കേട്ട് മടുത്തുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടും ഈ പറഞ്ഞ പോലെ കുറേ ആൾക്കാർ പറഞ്ഞിരുന്നു, ഇപ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലായത്, പലരും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം ക്ലിയറായെന്ന് പറഞ്ഞ് പല ആളുകളും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഈ പറഞ്ഞതുപോലെ 77,100-ലധികം ആളുകൾ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. പിന്നെ 15-ാമത്തെ വീഡിയോ നാടൻ കോഴിയും വരുമാനം. എൻ്റെ നാടൻ കോഴികളിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ചില പൊടിക്കൈകളും ട്രിക്കുകളൊക്കെ വിവരിച്ചു കൊണ്ടിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു ഇത്. ഇതും ഒരുപാട് പേരിലേക്ക് എത്തി. നാടൻ കോഴികളെ വളർത്തിയാൽ ഇങ്ങനെ ഗുണങ്ങളുണ്ട് എന്ന് കുറേ പേര് മനസ്സിലാക്കി. എൻ്റെ കയ്യിൽ നിന്ന് ഈ വീഡിയോ കണ്ടിട്ട് തന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറേ നാടൻ കോഴികളെ ആവശ്യപ്പെട്ടുകൊണ്ട് ആളുകൾ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് കൊടുക്കാനില്ലാത്തത് കൊണ്ട് അധികം ആളുകളിലേക്ക് കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതും എൻ്റെ ആളുകൾ കണ്ടിട്ടുള്ള, ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. 74,200-നടുത്ത് ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ടോപ്പ് 15-ലുള്ള വീഡിയോകൾ. ഇനിയും ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോകളെക്കുറിച്ച് ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻ്റ് ഇടുക. പിന്നെ വേറൊരു കാര്യം, ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഏതൊക്കെ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റ് ഇടുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.